ഹായ് ഫ്രണ്ട്സ്, ഞാൻ അൽത്തു കാസർഗോഡാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് കൈസിനെതിരെ കേസ്, അതായത് കൈസിനെതിരെ കേസായോ, എന്താണ് സജിതയും കൈസും തമ്മിലുള്ള പ്രശ്നം, അതൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യം കൈസിൻ്റെ ഓഫീസിലേക്ക് ഇന്നൊരു ഫോൺ കോൾ വരികയാണ്, പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്ന് പറഞ്ഞ്. ആ ഒരു ഫോൺ കോളിൻ്റെ വോയിസ് അങ്ങ് ലീക്കായിരിക്കുകയാണ്. അത് ആദ്യം കേൾക്കാം. അതിനുശേഷം നമുക്ക് A to Z ആരാണ് സജിത, ആരാണ് കൈസ്, എന്താണ് ഇവരുടെ പ്രശ്നം, ആരുടെ ഭാഗമാണ് ശരി, എല്ലാം നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ ആദ്യം ആ ഒരു വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ.
ഹലോ.
കൈസല്ലേ?
ഹലോ.
കൈസല്ലേന്ന്?
ഇത്
ആ, കൈസ് അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തോ? സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണേ.
എവിടുന്നായിരുന്നു?
സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണ്, പാലക്കാട് സ്റ്റേഷനിൽ.
ആ, പറഞ്ഞോളൂ.
ആ, കൈസാണോ? ആ, കൈസ് അവിടെ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണോ? ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഞാൻ ആളോട് കോൺടാക്ട് ചെയ്യാം, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞാൽ മതിയോ? ആളിപ്പോൾ പുറത്ത് പോയതാണ്.
യൂട്യൂബ് ചാനലിൻ്റെ ഖൈസ്, its me khaiz എന്ന ചാനലിൻ്റെ ഉടമസ്ഥനാണ്. 4 ലക്ഷം സബ്സ്ക്രൈബർ. പെൺകുട്ടികളെ അപമര്യാദയായിട്ട് സംസാരം. 4 വർഷമായിട്ട് നിങ്ങളുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണമെന്ന് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരണോ അതോ അവൻ്റെ വീട്ടിലേക്ക് വരണോ എന്ന് നിങ്ങൾ അവനോട് ചോദിച്ചിട്ടൊന്ന് പറയണേ. ഓക്കെ.
ഞാൻ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറയാം കേട്ടോ.
Okay okay.
സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. സജിത, എന്തൊരു നാറിയ കളിയാണ് നീ കളിക്കുന്നത്. അതായത് നമുക്കൊക്കെ അറിയാം, സോഷ്യൽ മീഡിയയിൽ സ്വന്തം ഉമ്മയെയും സ്വന്തം പെങ്ങന്മാരെയും കുറ്റം പറഞ്ഞ് പൈസയുണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് സജിതയുടെ. ഇപ്പോൾ അതിനെ ചൂണ്ടിക്കാണിച്ച നമ്മുടെ കൈസ്, അതായത് സജിത കാണിക്കുന്നത് തെറ്റാണെന്ന് കൈസിൻ്റെ യൂട്യൂബ് ചാനലിൽ കൈസ് പറയുകയാണ്. അതങ്ങ് കേട്ട് വെറുതെ കോൾ വിളിക്കുകയാണ്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് അവൾ തന്നെ വെറുതെ പറയുകയാണ്. നാണമില്ലേ നിങ്ങൾക്ക്? അങ്ങനെ വിളിക്കുമ്പോൾ സജിതയോട് എനിക്ക് പറയാനുള്ളത്, ഒരു ഇത്തിരിയെങ്കിലും സൗണ്ട് ചേഞ്ചായി സംസാരിച്ചൂടെ? ഇല്ലെങ്കിൽ നിന്റെ ഏതെങ്കിലും ഒരു അടുത്ത സുഹൃത്തിനോട് ഒന്ന് പോലീസാണെന്ന് പറഞ്ഞ് സംസാരിക്കൂ എന്ന് പറഞ്ഞ് വിളിപ്പിച്ചൂടെ? ഇത്തിരി മാത്രം, അതായത് 1% പോലും ബുദ്ധിയില്ലാത്ത ജന്മമാണ് സജിത. അപ്പോൾ ഏതായാലും ഇന്നലെ കൈസിനെതിരെ സജിത പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ ഇവിടെ സൈഡിൽ വെച്ച് തരാം. പിന്നീട് സജിത എങ്ങനെയാണ് ഇഷ്ടം പോലെ ക്യാഷ് ഉണ്ടാക്കുന്നത്, സജിതയുടെ ഉമ്മ തന്നെ പറയുകയാണ്, ഒരു മാസത്തിൽ സജിത വീട്ടിലിരിക്കുന്നത് ആകെ 4-5 ദിവസമാണ്. ബാക്കി ദിവസം എറണാകുളം, കാസർഗോഡ്, കണ്ണൂർ ഇങ്ങനെയാണ് സജിതയുടെ പോക്ക്. പോകുന്നത് ബെസ്റ്റി, ബെസ്റ്റ് ഫ്രണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവരുടെ കൂടെയാണ് പോകുന്നതെന്ന് സജിതയുടെ ഉമ്മയാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ആദ്യം എന്താണ് ഈ വിഷയത്തിൽ സജിതക്ക് പറയാനുള്ളത്, അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം. ഓക്കെ.
പിന്നെ കൈസ് മോനെ, നിന്റെ ഹോസ്പിറ്റലിലെ മുതലാളിനോട് ഞാൻ സംസാരിച്ചടാ. നീ ഏത് ഹോസ്പിറ്റലിൽ, മലപ്പുറം ഏത് ഹോസ്പിറ്റലാണെങ്കിലും നിന്നെ ആ കാര്യങ്ങളെ നീ ഒരാളിനെ ഇതാക്കിയിട്ട് ഇപ്പുറത്ത് കൂടെ വന്ന് അടിക്കാൻ വന്നപ്പോ അപ്പുറത്ത് കൂടെ ഓടിയവനല്ലടാ കൈസേ നീ. എന്തിനാടാ കൈസ ഇങ്ങനെ നാറിയ പണിക്ക് നിക്കണത്? പെണ്ണുങ്ങളെ പറഞ്ഞ് തിന്നും ചെയ്യാ, ആ പെണ്ണുങ്ങളുടെ കെട്ടിയവന്മാരെ അടിക്കാൻ വന്ന നീ ഹോസ്പിറ്റലിലെ ബാഗ് കൂടെ ഓടിയവനല്ലടാ. എല്ലാ കഥകളും അറിഞ്ഞിട്ടാണ് ഞാൻ ഇരിക്കണത്. അപ്പൊ കൈസിനെ ഞാൻ ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ ഉമ്മാനോട് സംസാരിച്ച കൈസ് എന്തേടാ എന്റെ കോള് വരുമ്പോ കട്ടാക്കി വിടണത്? എന്റെ സൗണ്ട് കേൾക്കുമ്പോ എന്താടാ കൈസേ നീ കട്ടാക്കുന്നേ? സംസാരിക്കടാ കൈസേ, എന്നോട് സംസാരിക്കടാ, എന്റെ മക്കളോട് സംസാരിക്കടാ മോനെ. നീ മറ്റേ വല്ലാണ്ട് അങ്ങോട്ട് ഉണ്ടാക്കിയതല്ലടാ, അണ്ണാക്കിൽ എനിക്ക് തന്നതല്ലടാ കൈസേ. അപ്പൊ ഇന്ന് ഞാൻ നിന്നെ വിളിച്ചില്ലടാ മോനെ, നിന്റെ മുതലാളിനെ വിളിച്ചില്ലടാ, എല്ലാവരും ഞാൻ വിളിച്ച് സംസാരിച്ചില്ലടാ. അപ്പൊ ആ മുതലാളി പറയാ, പാവ ആ മനുഷ്യൻ പറയാ, മാനേജർ പറയാണ്, അവനിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, 4 വർഷമായിട്ട് അവൻ ഇവിടെ വർക്ക് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. അവനൊരു യൂട്യൂബ് ചാനൽ ഉള്ളത് എനിക്കറിയാം, പക്ഷെ അവൻ ഇങ്ങനത്തെ വീഡിയോസ് ഇടണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു മോളെ എന്നാണ് അവര് പറഞ്ഞത്. അങ്ങനത്തെ വീഡിയോസാ ഇടണമെന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാൻ അവൻ വന്നിട്ട് ചോദിക്കാന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കേസ് നീ എന്താ ആണുങ്ങളെ പോലെ നിക്കടാ, എന്തിനാ തല്ലാൻ വരുമ്പോഴേക്കും അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ ഭർത്താക്കന്മാര് ചോദിക്കാൻ വരുമ്പോഴേക്കും നീ എവിടേക്കാടാ മോനെ ഓടുന്നത്? അപ്പൊ ഞാൻ വന്ന നിന്റെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ നിന്റെ അടുത്തേക്ക് വരണം പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കൈസേ, ഞാൻ വന്ന നിന്റെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ ഒറ്റയ്ക്കല്ല വരിക മോനെ കൈസേ, ഷാജിദ ഒറ്റയ്ക്കല്ല വരണത്, അതും കൊണ്ട് ഷാജിദ പറഞ്ഞു കണ്ട് തരാം. ഓക്കെ മോനെ കൈസേ, നീ ഹോസ്പിറ്റലിൽ ഏത് ഹോസ്പിറ്റലല്ല കേട്ടോ, ഒരു സംഭവം ക്ലിനിക്കാണ്, അതിന്റെ വിശദ കാര്യങ്ങളൊന്നും പറയണില്ല. എവിടെ എന്താ ഏതാ എല്ലാം ഞാൻ ക്ലിയർ ആയിട്ട്, ഏത് സ്ഥലമാണ് എല്ലാം ഞാൻ ക്ലിയർ ആയിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. വൈകാതെ ഞാൻ നിന്നിലേക്ക് എത്തും. ഓക്കെ, എന്റെ ഫോൺ കോളിലൂടെ എത്തുള്ളൂ, ഞാൻ നേരിട്ട് നിന്നിലേക്ക് എത്തും. എന്നിട്ട് എന്റെ വിശദമായിട്ടുള്ള കഥകൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞ് അങ്ങോട്ട് തരാം മോനെ. നീ അങ്ങോട്ട് അവന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എടാ മോനെ, ആണായിട്ട് നിനക്ക് ധൈര്യത്തിൽ നിന്നിട്ട് മറ്റുള്ളവരെ കുറിച്ച് പറയും പോലെ വർത്താനം എനിക്ക് നിന്നോട് പറയുള്ളൂ. എന്നെ എന്റെ മക്കളെയും വല്ലാണ്ട് ഇട്ടങ്ങോട്ട് അഴിക്കണെങ്കിൽ നിന്റെ കരണ അടിച്ചു പോക്കാൻ എനിക്ക് അറിയൂടാ. ഞാൻ വേറെ ആരും വേണ്ട, ഞാൻ എന്നെ മതി നിന്റെ കരണ അടിച്ചു പൊളിക്കാൻ. ഞാൻ എന്നെ അവിടെ വരും, നിന്റെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കും. നീ ഏത് എവിടത്തെ കൈസാണെങ്കിലും നിന്റെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കോടാ. എന്നെ എന്റെ കുട്ടികളെ നീ വലിച്ചഴിച്ചിട്ട് നീ വല്ലാണ്ട് അങ്ങോട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കാൻ നിന്റെ അണ്ണാക്കല് നീ എവിടെയാണ്?
നോക്കൂ, സജിത പറയുകയാണ് കൈസ് മുമ്പും ഇത്തരത്തിലുള്ള പണിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിനെ ചോദിക്കാൻ പോയ ആണുങ്ങൾ അതിനെ ചോദിക്കാൻ പോകുമ്പോൾ കൈസ് ഓടുന്നതാണെന്നാണ് സജിത പറയുന്നത്. അപ്പോൾ ആദ്യം സജിതയോട് ഒരു കാര്യം പറയുകയാണ്, ഇങ്ങനെ വായിലൂടെ ഇല്ലാത്തത് നമ്മൾ പറയാൻ പാടില്ല. അതായത് നീ അങ്ങനൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രൂഫും കൂടി നീ സൈഡിൽ വെച്ച് തരണം. അതായത് ഇന്നവളുടെ ഭർത്താവ് കൈസിന് അടിക്കാൻ പോകുമ്പോഴാണ് കൈസ് ഓടിയത്, അല്ലാതെ ചുമ്മാ തോന്നുന്നതൊന്നും വിളിച്ച് പറയാൻ പാടില്ല സജിത. അതിനുശേഷം സജിത പറയുകയാണ്, കൈസ് പണിയെടുക്കുന്ന സ്ഥലത്തേക്ക് വന്ന് ഞാൻ കൈസിനെ അടിക്കും.
അപ്പോൾ എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട് സജിതയോട്. എന്തിനാണ് അടിക്കുന്നത്? എന്ത് തെറ്റാണ് khaiz ചെയ്തത്? നിങ്ങളുടെ ചാനലിൽ നിങ്ങളുടെ സ്വന്തം ഉമ്മയെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങളും പിന്നീട് നിങ്ങളുടെ സ്വന്തം പെങ്ങളുടെ, നിങ്ങളുടെ തന്നെ അനിയത്തി ജ്യേഷ്ഠത്തിമാരുടെ തെറ്റുകുറ്റങ്ങൾ നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ പരദോഷണമായി ഇങ്ങനെ വിളിച്ച് പറയുമ്പോൾ അതിനെ ചോദ്യം ചെയ്തത് തെറ്റാണോ സജിത? ഒരൊറ്റ കാര്യം കൂടി സജിതയോട് ചോദിക്കുകയാണ് ഏറ്റവും അവസാനമായി. ഇതൊരു സോഷ്യൽ മീഡിയയാണ്. അതായത് ഈ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ സോഷ്യൽ മീഡിയ തന്നെ അതിനെ പരിഹരിക്കും. ഇപ്പോൾ നീ പറഞ്ഞത് സോഷ്യൽ മീഡിയയിലാണ് നിന്റെ ഉമ്മയെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ നീ പറഞ്ഞത്. അപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ ഉള്ള കൈസിനെ പോലെ അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ള ആൾക്കാർ അതിനെ ചോദിക്കും. അതിനെ ചോദിക്കാൻ വരുമ്പോൾ അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടിയാണ് നിന്റെ യൂട്യൂബ് ചാനലിൽ നീ കൊടുക്കേണ്ടത്. നിന്റെ ഭാഗം ശരിയാണെങ്കിൽ നിന്റെ ഭാഗം ശരിയാണെന്ന് പറഞ്ഞുള്ള വീഡിയോ ആണ് നീ ഇടേണ്ടത്. അല്ലാതെ ഞാൻ തല്ലാൻ വരും, ഞാൻ കൊല്ലും, ഞാൻ ഭീഷണിപ്പെടുത്തും, അങ്ങനൊന്നും പറയേണ്ട എൻ്റെ പൊന്നു സജിത. അപ്പോൾ ഏതായാലും സജിതയുടെ ഒരു പോക്ക്, സജിത എവിടെ നിന്നാണ് ഇത്ര ക്യാഷ് ഉണ്ടാക്കുന്നത്? സജിത 5 മിനിറ്റ് പോലും വീട്ടിലിരിക്കലില്ല. സജിതയുടെ കളി എറണാകുളം, കാസർഗോഡ്, കണ്ണൂർ, വയനാട് ഇങ്ങനെയാണ്. കണ്ട ആണുങ്ങൾക്കൊപ്പമാണ് സജിതയുടെ പോക്ക്. ഇത് ഞാൻ പറയുന്നതല്ല, സജിതയുടെ ഉമ്മ തന്നെ പറയുന്നതാണ്. അതും കൂടി കേട്ട് നോക്കാം നമുക്ക്. ഓക്കെ.
ഷാജിദാന്റെ മാപ്പിള മരിച്ച് ഞാൻ ഇവിടെ കൊടുന്ന് ഇരുത്തി 2 കൊല്ലമാവാൻ പോകുന്നു. നമ്മുടെ ഇനിയൊരു നബിദിനം വരുമ്പോഴേക്ക് 2 കൊല്ലം തികയും. അതിന്റെ ഇടയിൽ ഒരു അവളെ അവിടെ കൊടുന്ന് ഇരുത്തി ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയി. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൾ വേറെ താമസിച്ചു. പിന്നീട് അവൾക്ക് അവിടെ നിന്ന് വയ്യാണ്ടായി. അത് പോയത് എങ്ങനെയാണെന്നറിയോ? വേറെ ആരോ ഒരു ഭർത്താവിനെ ഇറങ്ങണമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അപ്പൊ ഞങ്ങൾ ഇനി അവിടെ കയറ്റില്ല, ഇനി അന്നെ ഇവിടെ കയറ്റില്ല, ഇനി നീ എന്റെ വീട്ടിൽ വരും വേണ്ട ഞാൻ പറഞ്ഞപ്പോ ഈ കുട്ടികളൊക്കെ വന്ന് ഒരേ കരച്ചിൽ, ഉമ്മ ഞങ്ങൾ ഇവിടെ ഇരിക്കട്ടെ ഉമ്മ, ഉമ്മാനെ കയറ്റണ്ട, ഞങ്ങളെങ്കിലും കയറ്റും ഉമ്മ എന്ന് പറഞ്ഞിട്ട് ഉമ്മമാ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ സമ്മതിച്ചൊന്നുമില്ല, എൻ്റെ മക്കളെ എന്താ ചെയ്യുന്നിട്ട് ചെയ്തോളൂ എന്ന് ഞാൻ പറഞ്ഞു. ഒരു 5-6 മക്കളെ ഞാൻ 4-5 മക്കളാണ്, 5 ഞാൻ പാഴാക്കണ്ട എന്തിനാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരുത്തി. അവള് വന്നു, അവളും വന്നു. അവള് വന്നിട്ട് ഞാൻ അവളെ സ്വീകരിച്ചില്ല. അവൾ എൻ്റെ അനിയത്തിയും കൂടി, അവളുടെ അനിയത്തിയും എൻ്റെ അനിയത്തിയും കൂടിയാണ് ഇവിടെ വന്നോളാൻ പറഞ്ഞത്. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അവള് വന്നത് കുറച്ച് ദിവസം ഞാൻ മുണ്ടിയില്ല. മുണ്ടാണ്ടായപ്പോ അവള് ഇവിടെ എന്താ കൈ മുറിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവള് ഇവിടെ കൈ അങ്ങനെ മുറിച്ച് 10-11 തുന്നലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പാലക്കാട് ജില്ലാ ആശുപത്രി കൊണ്ടുപോയി അവളെ അതൊക്കെ തുന്നി കൊടുന്ന് വീണ്ടും ഇവള് അതൊരു 10-11 ദിവസം 21 ദിവസം ആകുമ്പോഴേക്കും ഇവള് വീണ്ടും ഇവള് വിഷം കുടിച്ചു. പക്ഷെ അല്ല ഈ ഇതില്ലേ എന്താ പറയാ ഉറക്കുളിയ,
ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്?
എനിക്ക് ഞാൻ പറഞ്ഞുതരാം. ഉറക്കുളിയ ഇവള് കഴിച്ചു. എന്തിനാ ചെയ്യുന്നത് അവൾക്ക് മാത്രം പഠിത്തം എനിക്ക് അറിയുള്ളൂ. ഉറക്കുളിയ കഴിച്ച് അതിൽ ഞാൻ
അതായത് ഒരു തവണ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ട് പിന്നെ വീണ്ടും തിരിച്ചു വന്നു അല്ലേ?
ഇറങ്ങി പോയത് എങ്ങനെയാണെന്നറിയോ? ഇറങ്ങി പോയത് എങ്ങനെയാണെന്നറിയോ? അവൾക്ക് 6 ലക്ഷം കൊടുത്തിട്ട് ഒരു ചെക്കൻ പൊന്നാനി എവിടെയോ ഉള്ള ഒരു ചെക്ക ഇറക്കി കൊണ്ടുപോയതാണ് വീട്ടിൽ നിന്ന്.
ആ ആ
അത് എനിക്കറിയില്ല. അത് ഇവള് കെട്ടാൻ പോണ ചെക്കനാണെന്നുള്ളത് എനിക്കറിയില്ല.
ഉം ഉം.
അങ്ങനെ ഇവള് അവനെ ഇറക്കി കൊണ്ടുപോയി. അവൻ അവൻ്റെ ആവശ്യങ്ങൾ ഒരു 10-15 ദിവസമൊക്കെ അവൻ അവിടെ കൂടി ഇരുന്ന് പിന്നീട് അവൻ അവൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോയി. പിന്നെ അവൻ നിക്കാഹിനാണ് പറഞ്ഞ് പോയി, നിക്കാഹ് കഴിച്ചില്ല. പിന്നെ ഇവൾക്ക് അങ്ങനെ ഭ്രാന്ത് പോലെയൊക്കെ ആയി. പിന്നെ അവരുടെ പണം തിരിച്ചു വാങ്ങി, അവർക്ക് അവരുടെ മകനെയും കിട്ടി.
ആ ആ ആ വ്യക്തിന്റെ കൂടെയുള്ള വീഡിയോസ് ഒക്കെ ആണോ അവർ യൂട്യൂബിൽ ഇട്ടത്? അല്ല ഇൻസ്റ്റ?
ഇല്ല ഇല്ല ഇല്ല, അത് വേറെ ചെക്കൻ, എന്നെ ശേഷം കെട്ടിയതാണ്. അത് ഇവിടെ അല്ലേ കാസർഗോഡിലേക്ക്.
ആ അവനും
ആ കാസർഗോഡുള്ള ചെക്കൻ ഈ ചെക്കൻ്റെ കഴിഞ്ഞതിന് ശേഷം ഈ ചെക്കൻ ഇട്ടിട്ട് പോയപ്പോൾ കാസർഗോഡുള്ള ചെക്കനായിട്ട്, കാസർഗോഡുള്ള ചെക്കൻ ആദ്യമായിട്ടുള്ളതാണ്. അത് എൻ്റെ മരുമകളുടെ ഉള്ളതാണ്.
ആ ആ ആ ഓക്കെ.
ആ അതങ്ങനെ
അവരായിട്ട് എന്താണ് ശരിക്കും ഫ്രണ്ട്ഷിപ്പ് മാത്രമാണോ?
ഫ്രണ്ട്ഷിപ്പ് എന്നാണ് ഇവള് പറയുന്നത്. പക്ഷെ ഇവളുടെ കഥ എന്താന്നുള്ളത് നമുക്കൊന്നും അറിയില്ല. ഇവളുടെ പിന്നാലെ നമ്മൾ പോകണമെന്നില്ലല്ലോ. ഇവള് പോയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ 5 മക്കളെ എൻ്റെ അടുത്ത് ഇട്ടിട്ട് ഇവിടെ ഇറങ്ങി പോകും.
ആ
ഇറങ്ങി പോയി ഇവിടെ 5 ദിവസം 4 ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടെ വരിക. പോക്ക് എന്ത് പറഞ്ഞിട്ടാ പോകുന്നത്? വീഡിയോ എടുക്കാനാണ് എന്നാണ് പറഞ്ഞിട്ടാ പോവുക. അത് കോഴിക്കോട് പോകും, പിന്നെ കാസർഗോഡ് പോകും, തൃശ്ശൂർ പോകും, മറ്റേ എറണാകുളം പോകും, വയനാട് പോകും. ഇന്ന സ്ഥലമാണെന്നൊന്നും ഇല്ല അവൾക്ക്.
ഉം ഉം ഉം
അപ്പോൾ ഈ വരുന്നവർക്ക് ഈ 5 മക്കളെ മദ്രസയിൽ വിടല്, സ്കൂളിൽ വിടല്, അതിൽ സത്യം 2 മക്കളെ അവൾ എത്തിക്കാനി കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നു.
ഉം ഉം
പിന്നെ ഈ 3 മക്കളെ മദ്രസയിൽ വിടല്, സ്കൂളിൽ വിടല്, അതുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എല്ലാം ഞാൻ തന്നെ. ഇവൾക്കടക്കം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കല് ഞാനായിരുന്നു.
ഉം ഉം
ഇതെല്ലാം കഴിഞ്ഞ് അങ്ങനെയൊക്കെ കഴിഞ്ഞ് പിന്നീട് ഞാനെന്ത് കാട്ടി, അങ്ങനെ ഇവളെ ആസ്പത്രിയിൽ കൊണ്ടുപോയി 2-4 പ്രാവശ്യം ഞാൻ മെഡിക്കൽ, 3 പ്രാവശ്യം ഞാൻ മെഡിക്കൽ കോളേജിൽ ഇവിടെ കൊണ്ടുപോയിരുന്നു.
ഉം ഉം.
മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഇവിടെ ഒരിക്കൽ വിഷം കുടിച്ചു. പിന്നെ അവിടെ ഈ ബാത്റൂം.
നോക്കൂ, സജിതയുടെ ഉമ്മ പറയുകയാണ് 5 ആൺമക്കളെയും വീട്ടിൽ വെച്ചുകൊണ്ടാണ് ഇവരുടെ കറക്കം. അപ്പോൾ എനിക്ക് സജിതയോട് പറയാനുള്ളത്, നീ എങ്ങനെയാണെന്ന് നിനക്കറിയാം. നീ എങ്ങനെ പൈസ ഉണ്ടാക്കുന്നു, നീ ആരുടെ ഒപ്പമാണ് പോകുന്നത്, അതൊക്കെ നിനക്കറിയാം. ഓക്കെ, അതിലൊന്നും നിന്റെ പേഴ്സണലാണ്, ഞങ്ങൾ അതിലേക്കൊന്നും ഇടപെടുന്നില്ല. ഇപ്പോൾ khaiz നിന്റെ വിഷയത്തിലേക്ക് ഇടപെടാനുള്ള കാരണം സ്വന്തം ഉമ്മയെക്കുറിച്ച് ഇല്ലാത്ത അനാവശ്യങ്ങളൊക്കെ പറഞ്ഞതും ഉമ്മ ഡാൻസ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നിന്റെ സോഷ്യൽ മീഡിയയിൽ നീ പുറത്തിടുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശം അത് യൂസ് ചെയ്യുന്ന ഞങ്ങൾക്കും അത് കാണുന്ന പ്രേക്ഷകർക്കുമുണ്ട്. പ്രേക്ഷകർ അതിനെ കമൻറ്റ് വഴി പ്രതിഷേധം അറിയിക്കുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ളവർ അതിനെ വീഡിയോ വഴിയാണ് അതിൻ്റെ പ്രതിഷേധം അറിയിക്കുന്നത്. അതിന് നീ വിളിച്ച് ഞാൻ കൊല്ലും അങ്ങനൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യമാണ് സജിത? പിന്നീട് ഒരാൾ, നല്ലൊരു മുസ്ലിമായ മതം ഫോളോ ചെയ്യുന്ന ഒരാൾ സജിതയോട് ചോദിക്കുകയാണ്, ഇതൊക്കെ നീ ചെയ്യുന്നത് തെറ്റല്ലേ സജിത? അതായത് അദ്ദേഹം ചോദിക്കുന്നത് മതപരമായിട്ടാണ്, നമ്മളതിനെ അങ്ങനെ തന്നെ എടുക്കണം. ഓക്കെ, അതായത് അദ്ദേഹം പറയുന്നുണ്ട്, നീ ഇങ്ങനെ നിന്റെ ഫേസൊക്കെ കാണിച്ചുകൊണ്ട് സ്വന്തം ഉമ്മയൊക്കെ കുറ്റം പറയുന്നത് ഇസ്ലാം മതപ്രകാരം ശരിയാണോ സജിത? അതിനുള്ള ഉത്തരം കൂടി സജിത കൊടുക്കുന്നുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് കേൾക്കണം. ഓക്കെ,
ആരൊക്കെ ഒളിച്ചോടി, ഇവരൊക്കെ ആറിൻ്റെ ഒക്കെ കൂടെ കിടന്നതിന് ശേഷം ഇപ്പൊ കല്യാണം കഴിച്ച് ജീവിക്കണേന്നുള്ള തെളിവ് ഞാൻ തരാം നിനക്ക്. നീ എൻ്റെ വീട്ടിലേക്ക് വാ. എൻ്റെ ഇക്കേ മരിച്ചിട്ടുള്ളൂ, വേറെ കുറേ ആൾക്കാർ ജീവിച്ചിരിപ്പുണ്ട്. ഓക്കെ,
പിന്നെ നിസ്കാരക്കുപ്പായ ഇട്ടിട്ട് വീഡിയോ ചെയ്യാത്ത എത്ര ആൾക്കാരുണ്ടെന്നും കൂടി തെളിവ് സഹിതം നീ കൊണ്ടുവാ. നിസ്കരിക്കണതും വേറെ. എടാ, എനിക്ക് തോന്നിയ പോലെ ഇടും. നീ നിനക്ക് തോന്നിയ പോലെ ആൾക്കാരനെ നീ
നോക്കൂ, സജിതക്ക് ഇതിനുള്ള ഉത്തരം ഞാൻ തന്നെ കൊടുക്കുകയാണ്. ഈ കേരളത്തിൽ ഒരു 50% മുസ്ലിമീങ്ങളാണ് ഉള്ളതെങ്കിൽ എൻ്റെ പൊന്നു സജിത, അതിലൊരു 20-25% ആൾക്കാർ മതം ഫോളോ ചെയ്യുന്നവരാണ് എൻ്റെ സജിത. അപ്പോൾ നീ വെള്ളി വിളിക്കണ്ട, എല്ലാവരും ഇത് തന്നെയാണ്, എല്ലാവർക്കും ഇത് തന്നെയാണ് പരിപാടിയെന്ന്. ഇപ്പോൾ നിനക്ക് പല ആണുങ്ങളുമായി ബന്ധമുണ്ടാകും, നിന്നെ നീ കമ്പയർ ചെയ്യാൻ പാടില്ല വേറെ സ്ത്രീകളുമായിട്ട്. അത് നീ ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഖൈസ് സജിത വിഷയത്തിൽ ശരിയുള്ളത് ഖൈസിൻ്റെ ഭാഗമാണ്, 100% തെറ്റുള്ളത് സജിതയുടെ ഭാഗമാണ്. കാരണം ഒരു ഉമ്മയെക്കുറിച്ച് ആ ഉമ്മ എന്ത് തെറ്റുമാണെങ്കിലും ചെയ്തോട്ടെ, ഞാൻ അങ്ങനെ പറയുകയാണ്. അതായത് ഉമ്മമാർ, നമ്മുടെ സ്വന്തം ഉമ്മമാർ എന്ത് തെറ്റുമാണെങ്കിലും ചെയ്തോട്ടെ, അതിനെ വിളിച്ച് പറയാൻ പാടില്ല. ഇവിടെ സജിതയുടെ കേസിൽ അങ്ങനെയല്ല. സജിതയുടെ ഉമ്മ ഒരു തെറ്റും ചെയ്യാത്ത ഉമ്മയെ കുറിച്ചിട്ടാണ് സജിത വേണ്ടാത്തരങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ എനിക്ക് സജിതയോട് പറയാനുള്ളത്, നിനക്ക് 5 ആൺമക്കളല്ലേ, 5 ആൺമക്കൾ നിനക്ക് തരും, അത് ഉറപ്പാണ്. അതും കൂടി അത് കിട്ടും നിനക്ക്, കാലം നിനക്ക് തെളിയിച്ച് തരുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. Okay, bye.